എല്ലാവർക്കും Bhasis Academy യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ചോദിക്കൂ പറയൂ എന്ന ആ ഒരു സെഗ്മെന്റ് നമ്മൾ ഇന്നലെ ആരംഭിച്ചതായിരുന്നു. ഇന്നലെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ എന്ന അതിർത്തി ഗാന്ധിയെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥി ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യം എന്ന് വെച്ചാൽ ഇതാണ്, the power of രാജ്യസഭയാണ്. രാജ്യസഭയുടെ അധികാരങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു സംശയം ഉന്നയിച്ചിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്നുള്ള നമ്മുടെ ഒരു ഉദ്യോഗാർത്ഥിയാണ്, സേതു ലക്ഷ്മി എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു സംശയത്തിനുള്ള ക്ലാരിഫിക്കേഷൻ ഓഡിയോ ആയിട്ട് നൽകിയിരുന്നു. എന്നാൽ അത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റിൽ കൂടി ഉൾപ്പെടുത്തുകയാണ്. അപ്പൊ നമുക്കറിയാം രാജ്യസഭ എന്താണ് എന്ന് നമുക്കറിയാം, അല്ലെ? ആർട്ടിക്കിൾ 80 പ്രകാരമാണ് രാജ്യസഭ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. രാജ്യസഭയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് പരമാവധി 250-ഉം അതേപോലെ തന്നെ നിലവിലുള്ള സ്ട്രെങ്ത് 245-ഉം ആണ് എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ്. ഈ രാജ്യസഭ എത്രത്തോളം ആളുകളെ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് നമുക്കറിയാം, 12 അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യാറുണ്ട്. രാഷ്ട്രപതിയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ശാസ്ത്രം, കലാ, സാഹിത്യം, സാംസ്കാരികം, കായികം, അല്ലെ? അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സോഷ്യൽ സർവീസ് എന്ന മേഖലയിൽ നിന്നൊക്കെ 12ഓളം ആളുകളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യാറുമുണ്ട്. പിന്നെ ഇവിടുത്തെ മറ്റൊരു സവിശേഷത എന്ന് വെച്ചാൽ റിസർവേഷൻ ഇല്ലാത്ത സഭ, അതാണ് രാജ്യസഭ. കാരണം പഞ്ചായത്താണെങ്കിലും അതേപോലെ തന്നെ നിയമസഭയാണെങ്കിലും ലോക്സഭയാണെന്നുണ്ടെങ്കിലും റിസർവേഷൻ അവിടെയുണ്ട്, അല്ലെ? റിസർവേഷൻ ഉണ്ട് അവിടെ. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള റിസർവേഷൻ ഉണ്ട്. എന്നാൽ റിസർവേഷൻ ഇല്ലാത്ത സഭ ഏത് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത് നമ്മുടെ രാജ്യസഭ തന്നെയാണ്. ഈ രാജ്യസഭയിലെ നമുക്കറിയാം എത്രത്തോളം അംഗങ്ങളുണ്ട്, 12 അംഗങ്ങൾ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ നിലവിലുള്ള 245-ൽ നിന്ന് 12 മാറ്റിക്കഴിഞ്ഞാൽ 233 പേർ ആണ് ഇലക്ട് ചെയ്യപ്പെട്ടെത്തുന്നത്. ഈ ഇലക്ട് ചെയ്യപ്പെട്ട് എത്തുന്ന ആളുകൾ സംസ്ഥാനങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തുന്നുണ്ട്. നാലോളം ആളുകൾ ജമ്മു കാശ്മീരിൽ നിന്നും 3 പേർ, ഡൽഹിയിൽ നിന്നും ഒരാൾ, പുതുച്ചേരിയിൽ നിന്നും, അങ്ങനെ 8 പേരെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് 225 അംഗങ്ങളാണ് സംസ്ഥാനങ്ങളിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് എവിടെ എത്തിയിരിക്കുന്നത്? രാജ്യസഭയിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യസഭയിലുള്ള അംഗങ്ങൾ സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് വന്നവരായതുകൊണ്ട് ഈ സഭ അറിയപ്പെടുന്നത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്. അപ്പോൾ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സഭയ്ക്ക് അധികാരങ്ങൾ ധാരാളമുണ്ട്. അത് നമുക്കറിയാം. ഈ സഭയിൽ അംഗമാകണമെന്നുണ്ടെങ്കിൽ മിനിമം പ്രായം എന്ന് പറയുന്നത് 30 വയസ്സ് ഉണ്ടാവണമെന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ്. ഹെൽത്തി മൈൻഡ്, അതായത് the sound mind ഉള്ള ഒരു വ്യക്തി, ആരോഗ്യമുള്ള മനസ്സുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ സഭയിൽ അംഗമാകുവാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ ഇൻസോൾവെന്റ് ആയ ഒരു വ്യക്തിക്കാകുവാനായിട്ട് സാധിക്കുക ഇല്ല. ഇന്ത്യൻ പൗരനായിരിക്കണം. അതേപോലെ ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് വഹിക്കുവാനും പാടില്ല. അങ്ങനെയുള്ള ധാരാളം നിബന്ധനകളൊക്കെ ഉള്ള ഒരു സഭയാണ് ഈ രാജ്യസഭ എന്ന് പറയുന്നത്. ഇവിടുത്തെ അംഗത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് 6 വർഷമാണെങ്കിലും സഭ എന്ന് പറയുന്നത് ഒരിക്കലും പിരിച്ചുവിടപ്പെടുന്ന സഭയല്ല. ലോക്സഭ എന്ന് പറഞ്ഞത് പിരിച്ചുവിടപ്പെടുന്ന സഭയാണ്, രാജ്യസഭ എന്ന് പറയുന്നത് സ്ഥിരം സഭയാണ്. അതുകൊണ്ട് തന്നെ ഒരു അപ്പർ എഡ്ജ് ലോക്സഭയ്ക്ക് മുകളിൽ എപ്പോഴും രാജ്യസഭയ്ക്ക് ഉള്ളതിനാലാണ് ഇതിനെ നമ്മൾ upper house of the parliament എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത് തന്നെ. അങ്ങനെയുള്ള ഈ രാജ്യസഭ നമ്മൾ പറഞ്ഞു കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. ഇതിന്റെ കോൺസെപ്റ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് ഹൗസ് ഓഫ് ലോർഡ്സ് എന്ന ലണ്ടനിൽ നിന്നുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ബ്രിട്ടനിൽ നിന്നുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നാൽ ബ്രിട്ടനിലെ പോലെ വെറും റബ്ബർ സ്റ്റാമ്പായിട്ടുള്ള ഒരു ഹൗസ് ഓഫ് ലോർഡ്സ് അല്ലെങ്കിൽ അപ്പർ ഹൗസ് അല്ല ഇവിടെയുള്ളത്. നമ്മുടേത് ഏതാണ്? പവർഫുൾ ആയിട്ടുള്ള ഒരു ഹൗസ് ഓഫ് ഏതാണ് നമ്മുടെ സ്റ്റേറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത് അമേരിക്കയിലെ സെനറ്റിന് തത്തുല്യമായ പവറുള്ള ഒരു സഭയാണ്. അപ്പോൾ ഈ സഭയുടെ പവർ എന്തെല്ലാം എന്ന് നമ്മളൊന്നറിയണം. ഈ സഭ അനുവദിക്കുന്ന പവർ അല്ലെ, ലോക്സഭയുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ മൂന്ന് അധികാരങ്ങളാണ് നമുക്കിവിടെ താരതമ്യപ്പെടുത്തുവാനായിട്ടുള്ളത്. രാജ്യസഭയുടെ പവറായിട്ട് equal power to the Lok Sabha നമുക്ക് പറയാം. ലോക്സഭയോട് തുല്യമായി നിൽക്കുന്ന, തത്തുല്യമായി നിൽക്കുന്ന, ഇടിച്ചിടിച്ച് നിൽക്കുന്ന അധികാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെ? പിന്നെയോ അൺഈക്വൽ, ലോക്സഭയേക്കാൾ കുറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ലോക്സഭയുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കുന്ന തരത്തിലുള്ളത്. പിന്നെ സ്പെഷ്യൽ പവർ, ലോക്സഭയ്ക്ക് പോലും ഇല്ലാത്ത അധികാരമുള്ള സഭയാണ് രാജ്യസഭയെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം, അല്ലെ? ഈക്വൽ പവർ എന്ത് കാര്യത്തിലാണ്? പാസിംഗ് the bills ആണ്. ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിലാണ്. ബില്ല് എന്ന് വെച്ചാൽ നമുക്കറിയാം എന്തായിരിക്കാം? A proposed law is known as bill എന്നാ പറയുന്നത്. അതായത് ഭാവിയിൽ വരാനിരിക്കുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരു ഡ്രാഫ്റ്റ് നിയമം, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബില്ലെന്ന് വിളിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബില്ല് പാസ്സാക്കുന്ന കാര്യത്തിൽ രാജ്യസഭയ്ക്ക് തുല്യമായ റോളുണ്ട്. ഏതൊക്കെ ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിലാണ് രാജ്യസഭയ്ക്ക് തുല്യമായിട്ട് ലോക്സഭയ്ക്ക് ഒപ്പം റോൾ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെ? അപ്പോൾ ഓർഡിനറി ബിൽ എന്ന് പറഞ്ഞൊരു ബില്ലുണ്ട്. ഓർഡിനറി ബിൽ എന്ന് വെച്ചാൽ സാധാരണ ബില്ലുകളാണ്. ഗവൺമെന്റ് ബില്ലല്ലാത്ത ഏതൊരു ബില്ലും എന്താണ്? ഓർഡിനറി ബില്ലെന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലെ? അപ്പോൾ ഓർഡിനറി ബില്ല് പാസ്സാക്കുന്ന കാര്യത്തിൽ, അപ്പോൾ ഗവൺമെന്റിന്റെ ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിൽ ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഗവൺമെന്റ് ബില്ല് എന്ന് പറയുന്നത് മണി ബില്ലുണ്ട്, അല്ലെ? മണി ബിൽ പാസ്സാക്കാനായിട്ട് ഒരിക്കലും ഏത് നമ്മുടെ രാജ്യസഭയ്ക്ക് അധികാരമില്ല. മണി ബിൽ എപ്പോഴും ഉടലെടുക്കുന്നത് എവിടെയാണ്? അത് ലോക്സഭയിൽ തന്നെയാണ്. അപ്പൊ മണി ബില്ല് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അല്ലെ? പിന്നെയോ ആർട്ടിക്കിൾ 110-മായി ബന്ധപ്പെട്ടല്ലാതെ വരുന്ന ചില ഫിനാൻഷ്യൽ ബില്ലുകളുണ്ട്. ആ ബില്ലുകൾ പാസ്സാക്കാനായിട്ട് രാജ്യസഭയ്ക്ക് ഈക്വൽ പവർ ഉണ്ട്. പിന്നെയോ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ബില്ലുകൾ എന്ന് പറഞ്ഞ ബില്ലുകളുണ്ട്, അല്ലെ? ഭരണഘടനാ ഭേദഗതി സജസ്റ്റ് ചെയ്യുന്ന, നിർദ്ദേശിക്കുന്ന ബില്ലുകളുണ്ട്. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് സജസ്റ്റ് ചെയ്യുന്ന ബില്ലുകൾ, ഫിനാൻസ് സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളുള്ള ബില്ലുകൾ, അതേപോലെ തന്നെ നമ്മൾ നോക്കിയാൽ ഓർഡിനറി ബില്ലുകൾ, ഇത്തരത്തിലുള്ള ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിൽ ലോക്സഭയും രാജ്യസഭയും തത്തുല്യമായ പങ്കാണ് വഹിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ രാജ്യസഭയ്ക്ക് ലോക്സഭയുടെ അതിന് തുല്യമായ ഒരു റോള് ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെയോ ഒരു വ്യക്തിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്ന പരിപാടിയുണ്ട്.
അതിന് നമ്മൾ പറയുന്ന പേരെന്താണ്? റിമൂവൽ എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ഇംപീച്ച്മെന്റ് എന്ന് പറയാറുണ്ട്. ഇംപീച്ച്മെന്റ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ നമ്മൾ ആരെ ചെയ്യുന്നതാണ്? സാധാരണഗതിയിൽ പ്രസിഡന്റിനെയാണ് നമ്മൾ ഇംപീച്ച് ചെയ്യുന്നത്. അപ്പൊ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുന്ന ആ ഒരു പ്രക്രിയയിൽ നമ്മുടെ രാജ്യസഭയ്ക്കും തുല്യ പങ്കാളിത്തമാണുള്ളത്. രാജ്യസഭയിലെ 2/3 ഭൂരിപക്ഷത്തിൽ ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാക്കിയെങ്കിൽ മാത്രമേ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ബാക്കിയുള്ളവരെല്ലാം നമ്മൾ പറയുന്ന പേരെന്താണ്? നമ്മൾ പറയുന്ന പേര് നമ്മുടെ സുപ്രീം കോർട്ട്, ഹൈക്കോർട്ട്, അത് നമുക്ക് എത്താം. അടുത്ത നമ്മൾ പറയുന്നതാണ് പ്രസിഡന്റ് കഴിഞ്ഞാൽ അടുത്തത് ആരാണ്? അടുത്തത് നമ്മുടെ വൈസ് പ്രസിഡന്റ് ആണ്. വൈസ് പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്ന പരിപാടിക്ക് ഇംപീച്ച്മെന്റ് എന്നല്ല പറയുന്നത്, അതിന് പറയുന്ന പേര് റിമൂവൽ എന്നാണ്. അപ്പോൾ ഈ റിമൂവ് ചെയ്യാനായിട്ട് പാർലമെന്റിനാണ് പവർ എന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത്. പക്ഷേ പാർലമെന്റിന്റെ ആ പവറിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത് രാജ്യസഭയുടെ അംഗങ്ങൾ 2/3 ഭൂരിപക്ഷത്തിൽ വൈസ് പ്രസിഡന്റിനെ അഥവാ അവരുടെ സഭാനാഥനെ നീക്കം ചെയ്യണമെന്നൊരു പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ ആ പ്രമേയം ലോക്സഭ അംഗീകരിക്കാറുണ്ട്. അപ്പോൾ ആ ലോക്സഭയുടെയും രാജ്യസഭയുടെയും അധികാരം തത്തുല്യമാണെന്ന് പറയാൻ പറ്റും. പക്ഷേ എന്നാലും ഒരല്പം കൂടുതൽ ഇവിടെ ആർക്കാണ്? റിമൂവൽ ഓഫ് വൈസ് പ്രസിഡന്റ് രാജ്യസഭയ്ക്കാണ് കൂടുതൽ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അല്ലെ? ഇനി അതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്രൂവൽ വേണം, അല്ലെ? അപ്രൂവൽ എന്ന് പറയുന്നുണ്ട്. എങ്ങനെ? നമ്മുടെ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ജസ്റ്റിസ്, ചീഫ് ജസ്റ്റിസ് മുതലായ ആളുകളെ നീക്കം ചെയ്യുന്നതിന് ആരുടെ ഒരു അപ്രൂവൽ വേണ്ടി വരും? നമ്മൾ നോക്കിയാൽ ഈ പറയുന്ന നമ്മുടെ രാജ്യസഭയുടെ അപ്രൂവൽ വേണ്ടി വരും. അതായത് ഇവരെ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഇവരെ അപ്രൂവ് ചെയ്തിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. ആർക്ക്? പ്രസിഡന്റിനെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പൊ ആരുടെയൊക്കെയാണ്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഉണ്ട്, അല്ലെ? അതേപോലെ തന്നെ Union Public Service Commission, Election Commission മുതലായിട്ടുള്ള കക്ഷികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ സുപ്രധാനമായിട്ടുള്ള കമ്മീഷനുകളിൽ നമ്മുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ CAGA, അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനെ, പിന്നെയോ നമ്മുടെ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജി, ചീഫ് ജസ്റ്റിസ് എന്നിവരെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പാർലമെന്റിന്റെ അപ്രൂവൽ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ, രാജ്യസഭയുടെ ഒരു അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അടുത്ത രാജ്യസഭയുടെ ഈക്വൽ റോൾ എന്തെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുന്ന കാര്യത്തിലാണ്. ആരെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിലാണ്? നമ്മളെ ഭരിക്കാനുള്ള ഗവൺമെന്റ് ഉണ്ടല്ലോ, ആ ഗവൺമെന്റിനെ നയിക്കാനായിട്ടുള്ള പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും എല്ലാം സെലക്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. എവിടെ നിന്ന്? രാജ്യസഭയിൽ നിന്ന്. അതായത് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന MP-മാരിൽ നിന്നാണ് സാധാരണഗതിയിൽ ഗവൺമെന്റിലേക്ക് ആളുകൾ വരുന്നത്. എങ്കിലും നമ്മുടെ രാജ്യസഭയിലുള്ള അംഗങ്ങളിൽ നിന്ന് പോലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മന്ത്രിയെയും പ്രധാനമന്ത്രിയെയും തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്ദിരാഗാന്ധി, അതേപോലെ തന്നെ മൻമോഹൻ സിംഗ്, അതേപോലെ ഇന്ദർകുമാർ ഗുജറാൾ മുതലായ ആളുകൾ എല്ലാവരും തന്നെ രാജ്യസഭയിൽ നിന്നും അത്തരത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടിട്ടുള്ള വ്യക്തികളാണെന്ന് നമുക്കറിയാം, അല്ലെ? ഇനി വീണ്ടും നമ്മൾ നോക്കിയെന്തായിരിക്കാം? റിപ്പോർട്ട് കൺസിഡർ ചെയ്യാനായിട്ട്, അതായത് പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വരുന്ന പല റിപ്പോർട്ടുകളുമുണ്ട്. നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ റിപ്പോർട്ട്, CAGയുടെ റിപ്പോർട്ട്, അതേപോലെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ റിപ്പോർട്ട്, ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പരിഗണിക്കുവാനായിട്ട് ആർക്ക് സാധിക്കും?
അവരുടെ പരിഗണനയ്ക്ക് എടുക്കാനായിട്ട് രാജ്യസഭയ്ക്ക് സാധിക്കും. ലോക്സഭയ്ക്കും രാജ്യസഭയ്ക്കും അക്കാര്യത്തിൽ തുല്യമായ ഒരു അധികാരമാണ് ഉള്ളത് എന്ന് ഓർത്തേക്കുക. അതേപോലെ തന്നെ ജൂറിസ്ഡിക്ഷൻ, അതായത് അധികാര പരിധി എന്ന് നമ്മൾ പറയുന്നതാണ്. അതായത് സുപ്രീം കോർട്ടിന്റെ അധികാര പരിധി ഇന്ത്യയുടെ ടെറിട്ടറിയിലാണ്. അതുപോലെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഏറ്റെടുത്ത് നടത്തുന്ന പരീക്ഷകൾ ഇന്ത്യയുടെ അധികാര പരിധിയിൽപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ അധികാര പരിധി വർദ്ധിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെ ആർട്ടിക്കിൾ അതാണ് 2 പ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യയുടേതല്ലാത്ത ഒരു പ്രദേശം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ത്യയുടെ കൂടെ ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? അത് ആ രണ്ടാമത്തെ ആർട്ടിക്കിളിൽ പറയുന്ന കാര്യമാണ്. ഇന്ത്യയുടേതല്ലാത്ത ഒരു പ്രദേശം നമുക്ക് കൂട്ടിച്ചേർക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നു. അതനുസരിച്ച് അങ്ങനെ കൂട്ടിച്ചേർക്കപ്പെടുന്ന പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്ന പ്രക്രിയക്കാണ് നമ്മൾ പറഞ്ഞ പേരെന്താണ്? അഞ്ചാമത്തെ മാർഗം ഓർക്കുന്നോ? എന്തായിരിക്കാം? നമ്മൾ കോൺക്വറിങ് ടെറിട്ടറീസ്, നമ്മൾ പ്രദേശങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർക്കുക വഴി ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറീസ് എന്ന് പറയുന്ന അഞ്ചാമത്തെ മാർഗത്തിൽ പൗരത്വം കിട്ടുന്ന മാർഗമുണ്ടല്ലോ. അങ്ങനെ ആ പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ അധികാരപരിധി വ്യാപിപ്പിക്കുന്നു. ഗോവയിലേക്കും പുതുച്ചേരിയിലേക്കും ചണ്ഡീഗഡിലേക്കും ദാമൻ ദ്വീപിലേക്കും ദാദ്രിയിലേക്കും നാഗർഹവേലിയിലേക്കും ഒക്കെ സുപ്രീം കോടതിയുടെ അതുപോലെ UPSCയുടെ ഒക്കെ അധികാര പരിധി കടന്നു ചെന്നത് അപ്രകാരമാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആർക്ക് അവിടെ അധികാരം വേണം? നമ്മുടെ രാജ്യസഭയ്ക്ക് ലോക്സഭയോടൊപ്പമുള്ള ഒരു അധികാരം വേണം. ഇനി രാജ്യസഭ മൈനറായി പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. എന്ന് വെച്ചാൽ രാജ്യസഭയ്ക്ക് വലിയ പവർ ഇല്ലാതെയായി പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അത് ഏതെല്ലാം കാര്യങ്ങളിലാണ് നമുക്ക് നോക്കാം. ഓക്കെ, മണി ബില്ല് പാസ്സാക്കുന്ന കാര്യത്തിലാണ്. കാരണം മണി ബില്ല് എന്ന് പറഞ്ഞൊരു ബില്ല് അത് മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരമാക്കാണ് ലോക്സഭയിലെ സ്പീക്കർക്കാണ്. അപ്പൊ ലോക്സഭയിലെ സ്പീക്കർ തീരുമാനിക്കുന്ന ബില്ലാണ് മണി ബില്ല്. അവിടെ രാജ്യസഭയ്ക്ക് ഒരു റോളുമില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഈ മണി ബില്ല് ലോക്സഭയിൽ മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ. ലോക്സഭയിൽ അവതരിപ്പിച്ചിട്ട് രാജ്യസഭയ്ക്ക് നോക്കാൻ കൊടുക്കുന്ന അല്ലെങ്കിൽ രാജ്യസഭയുടെ അംഗീകാരത്തിന് കൊടുക്കുന്ന ആ ബില്ലിൽ രാജ്യസഭയ്ക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? 14 ദിവസം വെച്ച് താമസിപ്പിക്കാം. ആ 14 ദിവസത്തിനുള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാം. ആ 14 ദിവസത്തിനുള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ബില്ലിനെ പൂർണ്ണമായിട്ടും റിജക്ട് ചെയ്യാം. ആ 14 ദിവസം വേണമെന്നുണ്ടെങ്കിൽ ഈ ബില്ലിൽ വേണ്ട മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നിർദ്ദേശിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ലോക്സഭ തീരുമാനിക്കുന്ന തീരുമാനമാണ് അന്തിമമായിട്ട് ഈ ഒരു മണി ബില്ലിൽ വരുന്നത്. ഇനി ചില ബില്ലുകളുണ്ട്, ഫിനാൻസ് ബില്ലുകളുണ്ട്. അതായത് ഫിനാൻസ് ബില്ലുകൾ എന്ന് പറയാൻ നേരത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 110 എന്ന് പറഞ്ഞ മണി ബില്ലിന്റെ കാറ്റഗറിയിൽ പെടാത്ത എന്നാൽ ചില പ്രധാനപ്പെട്ട സുപ്രധാനമായ പണസംബന്ധമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ബില്ല് ഫിനാൻസ് ബില്ലുണ്ട്. അത്തരത്തിലുള്ള ബില്ലുകൾ വരുമ്പോൾ ലോക്സഭയിൽ മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ അതും. എന്നാൽ ഈ ബില്ല് പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ രാജ്യസഭയിലും കൂടി അംഗീകാരം വേണം എന്ന ഒരു നിബന്ധന ഉണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ഫിനാൻസ് ബില്ല് എന്ന് പറയുന്നിടത്ത് രണ്ട് കാറ്റഗറി ഉണ്ട്. ഏറ്റവും കൂടുതൽ ധനപരമായ കാര്യങ്ങൾ പെടുന്ന ബില്ലാണെങ്കിൽ ലോക്സഭയിൽ മാത്രമേ അവതരിപ്പിക്കുകയുള്ളൂ, രാജ്യസഭയ്ക്ക് കൊടുക്കും. പക്ഷെ രാജ്യസഭ എന്ത് ചെയ്യണം? പാസ്സാക്കി വിടണം. പക്ഷെ അത്രയ്ക്ക് പ്രാധാന്യമല്ലാത്തതാണെങ്കിൽ രണ്ടിടത്തും അവതരിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ.
ഇനി ജോയിന്റ് സിറ്റിംഗ് വരുമ്പോൾ എന്താണ്? രാജ്യസഭയ്ക്ക് തുല്യ റോൾ ഉണ്ടെന്ന് പറയുമെങ്കിലും അത്രയ്ക്ക് തുല്യമല്ല. കാര്യം നമുക്കറിയാം, രാജ്യസഭയിലുള്ള അംഗസംഖ്യ വെറും 250 ആണ്. ലോക്സഭയിലാണെന്നുണ്ടെങ്കിലോ അതിന്റെ ഇരട്ടിയുടെ അടുത്ത് വരുന്നുണ്ട്, 543 വരുന്നുണ്ട്. അതുകൊണ്ട് ലോക്സഭ വിജയിപ്പിച്ച രാജ്യസഭ പരാജയപ്പെടുത്തിയ ഒരു ബില്ലിൽ തീരുമാനമെടുക്കുമ്പോൾ കൂടുതൽ ആൾക്കാരുള്ളതും കുറച്ചാൾക്കാരുള്ളതുമായിട്ടുള്ള സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എങ്ങനെയായിരിക്കും? രാജ്യസഭ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ ജോയിന്റ് സിറ്റിംഗിൽ എപ്പോഴും രാജ്യസഭയ്ക്ക് പരാജയമായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് രാജ്യസഭയുടെ ഒരു അൺഈക്വൽ പൊസിഷൻ എന്ന് പറയുന്നത്. ഇനി വീണ്ടും നമ്മൾ നോക്കിയാലോ, ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ബഡ്ജറ്റിൽ ലോക്സഭയിലാണ് അവതരിപ്പിക്കുന്നത്. ലോക്സഭയിൽ അവതരിപ്പിക്കുന്ന ഈ ബഡ്ജറ്റ് ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ഓരോ മേഖലയ്ക്കും ഇത്ര രൂപ വീതം ധനസഹായം അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അവിടെ വോട്ട് വരുമ്പോൾ ഗ്രാന്റ്സ്, ഡിമാൻഡ്, ഗ്രാന്റ്സ് ഇതൊക്കെ വയ്ക്കാനായിട്ട് റൈറ്റ് ഉള്ളത് ലോക്സഭയിലെ അംഗങ്ങൾക്ക് മാത്രമാണ്. രാജ്യസഭയിൽ ഒരിക്കലും ഡിമാൻഡ്, ഗ്രാന്റ്, ബഡ്ജറ്റ് ഇത് പാസ്സാക്കിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമ്മൾ നോക്കിയാൽ എമർജൻസി എന്ന് പറയുന്ന ആ ഒരു പ്രൊവിഷൻ, എമർജൻസി എന്ന് പറഞ്ഞ പ്രഖ്യാപിക്കാനായിട്ട് നോക്കുക, എമർജൻസി എന്ന് പറഞ്ഞ പ്രഖ്യാപിക്കാനായിട്ട് രാജ്യസഭയുടെ അപ്രൂവൽ വേണം. ഫിനാൻഷ്യൽ എമർജൻസി ആയാലും സ്റ്റേറ്റ് എമർജൻസി ആയാലും നാഷണൽ എമർജൻസി ആയാലും പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ ലോക്സഭയ്ക്കൊപ്പം തുല്യമായ അധികാരം രാജ്യസഭയ്ക്കുണ്ട്. എന്നാൽ ഈ എമർജൻസി പിൻവലിക്കണമെന്നുണ്ടെങ്കിലും രാജ്യസഭയ്ക്ക് അവിടെ റോളില്ല. അവിടെ റോളുള്ളത് ആർക്ക് മാത്രമേ ഉള്ളൂ? ലോക്സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. ലോക്സഭയുടെ 10%, അതായത് ലോക്സഭയുടെ ക്വാറം ഒരു മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിക്കുന്നു, അടിയന്തരാവസ്ഥ പിൻവലിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ലോക്സഭയിലെ സ്പീക്കർ മീറ്റിംഗ് വിളിക്കുന്നു. ആ മീറ്റിംഗിൽ ബഹുഭൂരിപക്ഷം അംഗങ്ങളും അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്നൊരു പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ പിൻവലിക്കും. അവിടെ രാജ്യസഭയുടെ റോൾ വരുന്നതേയില്ല. ഇനി വീണ്ടും നമ്മൾ നോക്കിയാലോ, അല്ലെ, റിമൂവൽ ഓഫ്, അല്ലെ, റിമൂവൽ ഓഫ് മിനിസ്റ്റേഴ്സ് ആണ്. മന്ത്രിമാരെ, ഈ മന്ത്രിമാരെ നിയമിക്കാം. എവിടെ നിന്ന്? ലോക്സഭയിൽ നിന്നല്ല, രാജ്യസഭയിൽ നിന്നും, അല്ലെ, രാജ്യസഭയിൽ നിന്നും ലോക്സഭയിൽ നിന്നും മിനിസ്റ്റർമാരെ നിയമിക്കാൻ സാധിക്കും. പക്ഷേ ഇവരെ നീക്കം ചെയ്യാൻ സാധിക്കുന്നത് ആർക്കാണ്? അവിശ്വാസ പ്രമേയം പാസ്സാക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? ലോക്സഭാ അംഗങ്ങൾക്ക് മാത്രമല്ലേ. രാജ്യസഭയ്ക്ക് അവിശ്വാസ പ്രമേയത്തിന്റെ റോൾ ഇല്ലാതുകൊണ്ട് മന്ത്രിമാരെ തിരഞ്ഞെടുക്കാൻ മാത്രമാണ് രാജ്യസഭയ്ക്ക് പവറുള്ളത്. പക്ഷെ പിരിച്ചുവിടാനോ പറഞ്ഞുവിടാനോ ഒന്നും രാജ്യസഭയ്ക്ക് റോളില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അവിടെ രാജ്യസഭ മൈനറാണ്. എന്നാൽ ഈ ലോക്സഭയേക്കാൾ കുറച്ചുകൂടി അധികാരം കൂടുതലുള്ള രണ്ട് റോളുകൾ നമ്മുടെ രാജ്യസഭ നിർവഹിക്കുന്നുണ്ട്. ആ അധികാരമാണ് സ്പെഷ്യൽ പവർ എന്ന് പറയുന്നത്. അപ്പോൾ സ്പെഷ്യൽ പവർ ഓഫ് Rajya Sabha എന്താണ് എന്ന് നമുക്ക് നോക്കാം, അല്ലെ? സ്പെഷ്യൽ പവർ ഓഫ് Rajya Sabha ഒന്ന് ആർട്ടിക്കിൾ 249 ആണ്. എന്താണ് ആർട്ടിക്കിൾ 249? ആർട്ടിക്കിൾ 249 പറയുന്ന കാര്യം ഇതാണ്. എന്തെന്ന് വെച്ചാൽ union list, state list, concurrent list, ഇങ്ങനെ ലിസ്റ്റുകൾ മൂന്നെണ്ണമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണപരമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വകുപ്പുകളാണ് ഇത് മൂന്നും. ഇതിൽ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ നിയമസഭകൾക്ക് നിയമനിർമ്മാണം നടത്തുവാനായിട്ടുള്ള ലിസ്റ്റാണ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ആ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തേണ്ടുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരുകളാണ്. എന്നാൽ സംസ്ഥാന സർക്കാരുകൾ ചെയ്യേണ്ടുന്ന ആ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമനിർമ്മാണം നടത്താനായിട്ട് അധികാരമുള്ള സഭ ഏത് എന്ന് ചോദിച്ചാൽ ലോക്സഭയല്ല, അതാരാണ്?
നമ്മുടെ രാജ്യസഭയാണ്. അങ്ങനെ സംസ്ഥാനങ്ങളുടെ കൈവശമിരിക്കുന്ന സ്റ്റേറ്റ് ലിസ്റ്റിൽ നിയമനിർമ്മാണം നടത്തുവാനായിട്ട് രാജ്യസഭ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് ആർട്ടിക്കിൾ 249 എന്ന് പറയുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ 249 പ്രകാരമാണ് രാജ്യസഭയ്ക്ക് സംസ്ഥാനങ്ങളുടെ കൈവശമിരിക്കുന്ന സ്റ്റേറ്റ് ലിസ്റ്റിൽ കൈകടത്തുവാനും നിയമനിർമ്മാണം നടത്തുവാനും സാധിക്കുന്നത്. അങ്ങനെ കടത്തിയാലും നിയമനിർമ്മാണം നടത്തിയെന്ന് പറഞ്ഞാലും ഒരു വർഷം മാത്രമാണ് അതിന് വാലിഡിറ്റി എന്ന് ഓർത്തേക്കുക. ആർട്ടിക്കിൾ 249 പ്രകാരം രാജ്യസഭ പ്രത്യേകമായിട്ട് സ്റ്റേറ്റ് ലിസ്റ്റിൽ പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്തരത്തിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് വെറും ഒരു വർഷം മാത്രമാണ് വാലിഡിറ്റി എന്ന് നമ്മൾ ഓർത്തേക്കുക. പിന്നീട് എന്ത് ചെയ്യണം? അത് അപ്രൂവൽ ചെയ്ത് വരേണ്ടതുണ്ട്, അല്ലെ? അപ്പോൾ അതാണ് ആർട്ടിക്കിൾ 249 എന്ന് പറയുന്നത്. അങ്ങനെ പാർലമെന്റ് സംസ്ഥാനങ്ങളുടെ മേൽ കൈകടത്താൻ 249 എന്ന ആർട്ടിക്കിളും രാജ്യസഭയെയും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇനി വീണ്ടും ഒരെണ്ണമുണ്ട്, ആർട്ടിക്കിൾ 312 ആണ്. ആർട്ടിക്കിൾ 312 നമുക്കറിയാം അതെന്താണ്? ഓൾ ഇന്ത്യ സർവീസസിനെ പറ്റിയാ പറയുന്നത്. എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ സർവീസ് എന്താണ്? കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുക്കുകയും കേന്ദ്ര സർക്കാർ നിയമനത്തിനായിട്ട് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, അവർ സേവനം ചെയ്യേണ്ടത് സംസ്ഥാനങ്ങളിലാണ്. അപ്പൊ കേന്ദ്രം തിരഞ്ഞെടുത്തിട്ട് സംസ്ഥാനങ്ങളുടെ സേവനത്തിനായിട്ട് വിട്ടുകൊടുക്കുന്ന ഓഫീസർമാരുടെ കേഡറിനെയാണ് നമ്മൾ ഓൾ ഇന്ത്യ സർവീസ്, ഇന്ത്യയിലെവിടെയും ജോലി ചെയ്യാനുള്ള സർവീസ് എന്ന് പറയുന്നത്. അത്തരത്തിൽ രണ്ടെണ്ണമേ ഇപ്പം നിലവിലുള്ളൂ, IPSും IASും ആണ്. ഒരെണ്ണം ഇടക്കാലത്ത് രൂപീകരിക്കുവാനായിട്ട് ധാരണയൊക്കെ എടുത്തിരുന്നതാണ് ഇന്ത്യൻ ജുഡീഷ്യൽ സർവീസ് എന്ന് പറയുന്നത്. പക്ഷെ അത് രാജസ്ഥാനിൽ മാത്രമാണ് കുറച്ചു കാലമെങ്കിലും വന്നത്. പക്ഷെ അത് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ ഓൾ ഇന്ത്യ സർവീസുകൾ ക്രിയേറ്റ് ചെയ്യുവാനായിട്ടും ആർക്ക് അധികാരമുണ്ട്? രാജ്യസഭയ്ക്ക് അധികാരമുണ്ട്. ഇത് രണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചുമ്മാ കയറി അങ്ങ് ചെയ്യാൻ പറ്റില്ല. അവിടെ വേണം 3-ൽ 2 ഭൂരിപക്ഷം എന്ന് പ്രത്യേകമായിട്ട് ഓർത്തേക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചോദിക്കൂ പറയാമെന്നുള്ള ഒരു സെഗ്മെന്റിലേക്ക് ഇന്ന് ലഭിച്ച ഒരു ചോദ്യത്തെ അധികരിച്ചുകൊണ്ട് എടുത്തൊരു ക്ലാസ് ആണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ആ ക്ലാസ്സിന്റെ താഴെ കമന്റ് ചെയ്തേക്കുക. സംശയങ്ങൾ എന്തെങ്കിലും പഠനവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്തേക്കുക. ഇനി വരാനിരിക്കുന്ന LDC പരീക്ഷകൾ ധാരാളമുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള LDC പരീക്ഷകൾക്ക് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ക്വിക്ക് റിവിഷൻ എന്ന് പറയുന്ന, അല്ലെ, വളരെ വേഗത്തിൽ പഠിച്ച് തീർത്തു പോയിട്ടുള്ള ആൾക്കാരുണ്ടാകും. അവർക്ക് പഠിച്ച ഭാഗങ്ങൾ ഒന്നുകൂടി മനസ്സുറപ്പിക്ക് പഠിച്ചു നോക്കുവാനുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു കോഴ്സ് നമുക്കുണ്ട്. എക്സാം കോഴ്സാണ്. ആ എക്സാം കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സബ്ജക്ട് വൈസിലുള്ള അല്ലെങ്കിൽ മോഡൽ ടെസ്റ്റ് പേപ്പറുകളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ടെസ്റ്റ് സീരീസ് ആണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അത് ചെയ്ത് പഠിച്ച് എടുക്കുക. അതോടൊപ്പം തന്നെ ഫാക്കൽറ്റിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ടോപ്പിക്കുകളെല്ലാം പഠിച്ച് പരീക്ഷയായിട്ട് എഴുതി മാറുവാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ക്വിക്ക് റിവിഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യേണ്ടുന്ന നമ്പർ ഇതാണ് 9846183166. ഒരിക്കൽ കൂടി 9846183166. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോദിക്കൂ പറയാമെന്നുള്ള സെഗ്മെന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.